റഫയിലെ കൂട്ടക്കുരുതിക്കെതിരെ ഡൽഹി ജന്തർ മന്ദറിൽ നടത്താനിരുന്ന പരിപാടിക്ക് അനുമതി നിഷേധിച്ചിരിക്കുന്നു. നാളെ പത്തരയ്ക്കാണ് സീതാറാം യെച്ചൂരി അടക്കമുള്ളവർ പങ്കെടുക്കുന്ന പരിപാടിയുടെ സമയം നിശ്ചയിക്കപ്പെട്ടിരുന്നത്. അനുമതിയില്ലെങ്കിലും പ്രതിഷേധ പരിപാടിയുമായി മുന്നോട്ട് പോകുമെന്ന് പലസ്തീൻ ഐക്യദാർഢ്യ കമ്മിറ്റി അറിയിച്ചു. അർജുൻ പീതാംബരനുണ്ട്. അർജുൻ, എന്ത് പ്രശ്നം ചൂണ്ടിക്കാട്ടിയാണ് ഈ പരിപാടിക്ക് അനുമതി പോലീസ് നിഷേധിക്കുന്നത്?
പ്രതീക്ഷ പ്രധാനമായിട്ടും സുരക്ഷാ പ്രശ്നങ്ങൾ തന്നെയാണ്. സുരക്ഷാ പ്രശ്നം, അതുപോലെ തന്നെ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയം, ഭീഷണി, അതുകൂടാതെ ഗതാഗത കുരുക്കുകൾ ഉണ്ടാകും അല്ലെങ്കിൽ ഗതാഗത പ്രശ്നങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ DelhiPolice ഈ പ്രതിഷേധ പരിപാടിക്ക് അനുമതി നിഷേധിച്ചിരിക്കുന്നത്. നാളെ രാവിലെ പത്തരയ്ക്കായിരുന്നു ജന്തർ മന്ദറിൽ അഖിലേന്ത്യാ പലസ്തീൻ ഐക്യദാർഢ്യ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്താനിരുന്ന പരിപാടി, അതിൻ്റെ സമയമെല്ലാം തന്നെ നിശ്ചയിച്ചിരുന്നത്. മാത്രമല്ല, സീതാറാം യെച്ചൂരി അടക്കമുള്ള ഉന്നത നേതാക്കളെല്ലാം തന്നെ ഈ പരിപാടിയിൽ വരും, പ്രസംഗിക്കും എന്നുള്ള കാര്യം തന്നെ നേരത്തെ അറിയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പരിപാടിയുടെ അനുമതി നിഷേധിച്ചിരിക്കുന്നു. ജന്തർ മന്ദറിൽ വെച്ച് നടത്താൻ പറ്റില്ല എന്നുള്ള കാര്യമാണ് DelhiPolice പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നേരത്തെ നിശ്ചയിച്ച സമയത്ത് തന്നെ പരിപാടി നടത്തും, അതുമായി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യമാണ് സംഘാടകർ അറിയിച്ചിരിക്കുന്നത്.
ശരി, അർജുൻ പീതാംബരൻ ഡൽഹി.